നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടി സ്വന്തമാക്കിയാണ് ബിഗ് ബോസിൽ നിന്നും aneesh പടിയിറങ്ങിയത്. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്നും ബിഗ് ബോസിലെത്തി ടോപ്പ് ഫൈവിൽ ഇടം പിടിച്ച് ഒടുവിൽ രണ്ടാം സ്ഥാനവും സ്വന്തമാക്കിയിരിക്കുകയാണ് aneesh. ഷോയിൽ വിജയിക്കേണ്ടത് aneesh ആയിരുന്നു എന്നായിരുന്നു ആരാധകരെല്ലാം പറഞ്ഞിരുന്നത്. വോട്ടിങ്ങിലൂടെ അവസാന നിമിഷമായിരുന്നു കാര്യങ്ങൾ മാറി മറിഞ്ഞതും. അനു വിജയിച്ചതും ബിഗ് ബോസിന് ശേഷമായി ജീവിതം മാറിയെന്ന് aneesh വ്യക്തമാക്കിയിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് അനീഷിന് പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകിയിരുന്നു. സാധാരണക്കാരനാണ് എന്നത് കൊണ്ടാണ് ഈ സമ്മാനം. ഞാനും ഒരു സാധാരണക്കാരനാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അനീഷിന്റെ പുതിയ വീഡിയോയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഏഷ്യാനെറ്റിലെ ഒരു പരമ്പരയുടെ പ്രൊമോയിൽ aneesh പറയുന്ന കാര്യങ്ങളാണ് ബിഗ് ബോസ് ആരാധകർക്കിടയിലെ ചർച്ചാ വിഷയം. ബിഗ് ബോസ് സീസൺ ഏഴിന്റെ ആദ്യ ദിവസം സ്ത്രീ വിരുദ്ധ പ്രസ്താവന അനീഷിൽ നിന്ന് വന്നു എന്ന വിമർശനം ഉയർന്നിരുന്നു. പല വിഷയങ്ങളിലും സമൂഹത്തിൽ പുരുഷന്മാരെ മാറ്റി നിർത്തുന്നത് അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. അത് ബിഗ് ബോസിൽ ചർച്ചയാക്കാൻ കൂടി വേണ്ടിയാണ് തന്റെ ബിഗ് ബോസിലേക്കുള്ള വരവ്. ഇങ്ങനെ പറഞ്ഞായിരുന്നു അനീഷിന്റെ ബിഗ് ബോസിലെ തുടക്കം. സീസൺ അവസാനിച്ചതിന് ശേഷം ഏഷ്യാനെറ്റിൽ നൽകിയ അഭിമുഖത്തിലും സ്ത്രീ വിരുദ്ധമായ നിലപാടുകൾ aneesh പറഞ്ഞിരുന്നു. ആറുമാസം സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നതിനോട് വിയോജിപ്പാണ്. സ്ത്രീകൾക്ക് ലഭിക്കുന്ന പ്രിവിലേജാണ് അത്. ഡെലിവറി സമയത്ത് ലീവ് അനുവദിക്കാം. സ്ത്രീകൾക്ക് ആറുമാസം കൊടുക്കുകയാണ് എങ്കിൽ പുരുഷന്മാർക്കും ആറുമാസം കൊടുക്കണം. ഇങ്ങനെയായിരുന്നു അഭിമുഖത്തിൽ അനീഷിന്റെ വാക്കുകൾ. ഏഷ്യാനെറ്റിലെ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന പരമ്പരയുടെ പ്രൊമോയിലാണ് aneesh പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയം, സ്ത്രീകളെ അപമാനിക്കുന്ന, അവരുടെ മാനത്തിന് വില പറയുന്ന ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾ, അതിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് അഡ്വക്കേറ്റ് അഞ്ജലി എന്ന ഈ സീരിയൽ. ഇങ്ങനെയാണ് പ്രൊമോയിൽ aneesh പറയുന്നത്. സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ള aneesh ഇങ്ങനെ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന പരമ്പരയുടെ പ്രൊമോയിൽ വരികയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത് ചൂണ്ടിയാണ് വീഡിയോയ്ക്കിടയിൽ കമന്റുകൾ അനീഷിനെ അനുകൂലിച്ചും എതിർത്തും പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സ്ത്രീവിരുദ്ധനായ ചേട്ടനാണോ ഈ പറയുന്നത് എന്നാണ് ഏഷ്യാനെറ്റ് പങ്കുവച്ച വീഡിയോയിലെ കമന്റ് ബോക്സിൽ പലരും ചോദിക്കുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ സ്ത്രീകളോട് ഏറ്റവും മാന്യമായി പെരുമാറിയിട്ടുള്ളത് അനീഷാണെന്ന് പറഞ്ഞാണ് aneesh ആരാധകർ വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നത്. anumol ആണ് സീസൺ ഏഴ് കപ്പ് സ്വന്തമാക്കിയത് എങ്കിലും അത് അനുമോൾക്ക് അർഹതപ്പെട്ടതല്ല എന്നുള്ള വാദവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ബിഗ് ബോസിൽ നല്ല രീതിയിലുള്ള പ്രകടനങ്ങളാണ് അനുവും കാഴ്ചവെച്ചത്. എന്നാൽ അതിനുശേഷമാണ് പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും ബിഗ് ബോസ് ഹൗസിനുള്ളിലും ഒക്കെ ഉയർന്നത്. തുടക്കത്തില് എല്ലാരെയും വെറുപ്പിക്കുന്ന മത്സരാർത്ഥികളെ ആണെന്നുണ്ടെങ്കിലും പ്രേക്ഷകരെ ആണെങ്കിലും വെറുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന aneesh അവസാന നിമിഷങ്ങളിൽ അവസാന ആ ഒരു അവസാന എപ്പിസോഡുകളൊക്കെ ആയപ്പോ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ ഇടം ഇടം നേടാനായിട്ട് തുടങ്ങി.
അവിടെ മത്സരാർത്ഥികൾ മത്സരാർത്ഥികളോടൊപ്പം സംസാരിക്കുന്നതാണെങ്കിലും പെരുമാറുന്ന രീതിയാണെങ്കിലും ഒക്കെ അനീഷിനെ ഒരുപാട് മാറ്റി. ഒരുപക്ഷെ ഷാനവാസിന്റെ സൗഹൃദം തന്നെയാണ് അനീഷിനെ മാറ്റിമറിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ചേഞ്ച് ആയിരുന്നു അനീഷിൽ ഉണ്ടായിരുന്നത്. എന്നാൽ aneesh അനുമോളെ പ്രൊപ്പോസ് ചെയ്തതും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി. എന്നാൽ ഇപ്പോൾ anumol കപ്പടിച്ചു എന്നത് എല്ലാവരും ഉൾക്കൊള്ളണമെന്നാണ് സുഹൃത്തും starmagic താരവുമായ shiyaskareem പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. പി ആർ മാത്രം കൊണ്ട് ബിഗ് ബോസ് കപ്പ് നേടാനാകില്ല. ഹൗസിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ഉണ്ടായിരുന്ന താരം അനുമോളായിരുന്നുവെന്നും shiyaskareem പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു ഷിയാസിന്റെ പ്രതികരണം. അനുമോൾക്ക് ജനപിന്തുണ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് കപ്പ് കിട്ടിയത്. കപ്പെടുത്തതിനെ അഭിനന്ദിക്കുക, അല്ലാതെ അതിൽ അസൂയ പൂണ്ടിട്ട് കാര്യമില്ല. ആര് ജയിച്ചു അവരെ അംഗീകരിക്കാൻ പഠിക്കണം, അതാണ് യഥാർത്ഥ മനുഷ്യൻ. അസൂയക്ക് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഞാൻ സീസൺ വണ്ണിൽ പോയതാണ്, സാബുക്ക കപ്പടിച്ചതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കുറ്റം പറയില്ല. സാബുക്കയുടെ കഠിന പ്രയത്നമാണ് കപ്പടിക്കാനുള്ള റീസൺ എന്ന് മനസ്സിലാക്കണം. അയാൾ അവിടെ കിടന്ന് അതിഭീകരമായിട്ട് ഗെയിം കളിച്ച് കപ്പടിച്ചതാണ്, അത് അംഗീകരിക്കൂ. ഞാൻ മനസ്സിലാക്കിയത് സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് കിട്ടിയതും ഏറ്റവും കൂടുതൽ ആളുകൾ കൂട്ടമായി അറ്റാക്ക് ചെയ്തതുമായ ഒരേ ഒരു മത്സരാർത്ഥി anumol മാത്രമാണ്. അതാണ് anumol ജയിക്കാനുള്ള ഒരു കാരണം. പുറത്തുനിന്ന് കയറിയവർ അനുമോളെ ആക്രമിച്ചപ്പോൾ ഹൗസിലെ ഒരാൾ പോലും അനുമോളെ പിന്തുണച്ചില്ല. പിന്തുണച്ചിരുന്നെങ്കിൽ അയാളായിരിക്കും വിജയിക്കുക. മലയാളികൾക്ക് പൊതുവെ ഒരു കാര്യമുണ്ട്, ഒരാൾക്ക് പ്രശ്നം വരുമ്പോൾ എന്താണെന്ന് ചോദിക്കണം, വരുമ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിക്കണം. അനുമോൾക്ക് പുറത്ത് അത്രയും ആ ഒരു അറ്റാക്ക് കിട്ടിയ സമയമായിരുന്നു. അകത്തങ്ങനെ നടന്നപ്പോൾ എനിക്ക് വിഷമം തോന്നിയതായിരുന്നു. അങ്ങനെ ഒരുപാട് അമ്മമാർക്കും ചേച്ചിമാർക്കും കുട്ടികൾക്കുമൊക്കെ വിഷമമുണ്ടായി. അനുമോൾക്ക് അത്രയും പിന്തുണ ഉണ്ടായിരുന്നു, അത് അംഗീകരിക്കണം. അനുമോളും ഞാനും തമ്മിൽ നല്ലൊരു ആത്മബന്ധമുണ്ട്. അനീഷിനെ കാണാൻ പോയതിന് കാരണം ആളുടെ അനിയൻ എന്റെ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് ഫുട്ബോൾ കളിച്ചവരാണ്. അബീഷ് വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചു, ഞാൻ പോയി. ഞാൻ രാത്രിയാണ് പോയത്. മാധ്യമങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അനുമോളെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പോയി, അവളുടെ വീട്ടിൽ പോയി, അവളുടെ വീട്ടിലിരുന്ന് ചായയും കുടിച്ച് വെളുപ്പിനാണ് ഞാൻ കൊച്ചിയിലേക്ക് മടങ്ങിയത്. അത് കണ്ടപ്പോൾ ആയിരിക്കാം അനീഷിന്റെ നാട്ടിലേക്ക് എന്നോട് അടുത്ത് വരാൻ പറഞ്ഞത്. ഷാനവാസിനെ ഞാൻ കാണും, നെവിനെ ഞാൻ വിളിച്ചിരുന്നു, അക്ബറിനെ ഞാൻ വിളിച്ചിരുന്നു. എനിക്ക് ആരോടും വ്യക്തിപരമായി വിരോധമില്ല. ബിഗ് ബോസ് എന്ന ഷോയിൽ ഒരാൾ മാത്രമേ വിജയിക്കുകയുള്ളൂ. കളിക്കളം വിട്ടുകഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ സുഹൃത്തുക്കളാണ്. ഈ പി ആർ എന്നുള്ള ഒരു വേർഡ് കൂടുതൽ ഹൈലൈറ്റ് ആയത് ഈ സീസണിലാണ്. അത് അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തു ഈ സീസൺ എന്ന് മാത്രമേ ഉള്ളൂ. അനുവല്ല ആര് ജയിച്ചാലും അത് അങ്ങനെയുള്ളൂ, അങ്ങനെ പറയും. കാരണം ഈ സീസൺ അങ്ങനെ ഒരു സീസൺ ആയിരുന്നു. അനുമോൾക്കായിരുന്നു ഈ സീസൺ ഫാൻ ബേസ് ഉണ്ടായിരുന്നത്. അവസാന എപ്പിസോഡുകളിൽ aneesh അനുമോളെ പിന്തുണച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ aneesh ജയിച്ചേനെ എന്നാണ് ഷിയാസ് പറഞ്ഞത്. അതുമാത്രമല്ല, വിവാഹത്തെക്കുറിച്ച് aneesh കഴിഞ്ഞ ദിവസം പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു.
അനീഷും aneesh anumolെ പ്രപ്പോസ് ചെയ്യുന്ന ടൈമില് anumol ഇഷ്ടമില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം aneesh anumolെ വീണ്ടും പ്രപ്പോസ് ചെയ്യുമോ, അനുമോളുടെ വീട്ടിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ചർച്ചകളും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടനത്തിനിടയിൽ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മറുപടി നൽകിയ അനീഷിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. വിവാഹം കഴിക്കാനായി നല്ല ഒരാളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒത്തുവരികയാണെങ്കിൽ ഉടനെ തന്നെ കല്യാണം കഴിക്കണമെന്നും ആഗ്രഹമുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് മാച്ച് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നും aneesh പറഞ്ഞു. കല്യാണക്കാര്യം എല്ലാവരെയും അറിയിക്കും. anumolെ സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ വെച്ച് കണ്ടിരുന്നു. ഞങ്ങൾ പരസ്പരം ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിരുന്നു എന്നും മാധ്യമങ്ങളോട് aneesh പറഞ്ഞു. ബിഗ് ബോസിലെ എല്ലാവരുമായും കോണ്ടാക്ട് ഉണ്ടെന്നും aneesh കൂട്ടിച്ചേർത്തു. അടുത്തിടെ സ്റ്റാർ സിംഗറിന് പോയിരുന്നു. ആ സമയത്ത് കുറെ പേരെ കണ്ടു. എല്ലാവരുമായിട്ടും കോണ്ടാക്ട് ഉണ്ട്. എനിക്ക് ആരുമായിട്ടും ഒരു പരിഭവമോ വഴക്കോ ഒന്നുമില്ല. ഹൗസിനുള്ളിലും നല്ല രീതിയിലാണ് നിന്നിരുന്നത്. അതുപോലെ ഇപ്പോഴും സൗഹൃദങ്ങൾ നിലനിർത്തുന്നു. രേണുസുധി ഇപ്പോഴും വിളിച്ച് പഴയ കാര്യങ്ങൾ പറയാറുണ്ട്. അവിടെ നിന്നും കിട്ടിയ സൗഹൃദങ്ങൾ അതുപോലെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയിട്ടുണ്ട്. എന്നാൽ അവരെക്കുറിച്ച് അങ്ങനെ പറയാനൊന്നും താല്പര്യമില്ല. ബർത്ത്ഡേക്ക് വിഷ് ചെയ്തതും അവർ വീട്ടിലേക്ക് വരുന്നതുമെല്ലാം പുറം ലോകത്തെ വിളിച്ച് കാണിക്കുന്നതിൽ താല്പര്യമില്ല. അത് പേഴ്സണലായി തന്നെ ഇരിക്കട്ടെ എന്നും aneesh പറഞ്ഞു.